അഴിമതിയും ക്രമക്കേടും നടത്തിയെന്ന പരാതിയിൽ കുറ്റക്കാരനെന്ന് അപ്രൈസർ കമ്മറ്റി കണ്ടെത്തിയ ടെക്നിക്കൽ അസിസ്റ്റന്റ് ബിപിൻ തോമസിനെ പിരിച്ചുവിടാൻ ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം. ചൊവ്വാഴ്ച ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. പിരിച്ചുവിടാനുള്ള കമ്മിറ്റി തീരുമാനം നടപ്പാക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയെ ഭരണസമിതി ചുമതലപ്പെടുത്തി. പഞ്ചായത്തുമായി കരാറില്ലാതെ ജോലി ചെയ്ത സമയത്ത് വാങ്ങിയ ശമ്പളം തിരികെ പിടിക്കാനും കമ്മിറ്റിയിൽ തീരുമാനമായി. idukki വിഷനാണ് പഞ്ചായത്തിലെ അഴിമതി ആദ്യം റിപ്പോർട്ട് ചെയ്തത്.
ഉപ്പുതറ പഞ്ചായത്ത് ഭരണസമിതിയിലെ 18-ൽ 12 അംഗങ്ങൾ കമ്മിറ്റിയിൽ പങ്കെടുത്തു. 6 പേർ വിട്ടുനിന്നു. ഇതിൽ 10 പേർ ബിബിനെ പിരിച്ചുവിടുന്നതിന് അനുകൂലിച്ചു. കോൺഗ്രസിലെ 2 അംഗങ്ങൾ തീരുമാനത്തെ എതിർക്കുകയും ചെയ്തു. നിശ്ചിത സമയത്ത് പ്രോജക്ട് സമർപ്പിക്കാതെ 4 കോടി രൂപ പഞ്ചായത്തിന് നഷ്ടമുണ്ടാക്കി എന്നായിരുന്നു ടെക്നിക്കൽ അസിസ്റ്റന്റിനെതിരെ ഉണ്ടായ ആദ്യത്തെ പരാതി. ആദിവാസികളുടെ വീടുകളും 2 ആദിവാസി ഉന്നതികളുടെ സാംസ്കാരിക നിലയങ്ങളും നിർമ്മാണം പൂർത്തിയാക്കാതെ മുഴുവൻ തുകയും ഇയാൾ മാറിക്കൊടുത്തു. ടെക്നിക്കൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്നതിനിടെ മറ്റൊരാളുടെ പേരിലാണ് കരാറെടുത്ത് ആദിവാസികളെ വഞ്ചിച്ചത്. പ്രവർത്തന സമയം കഴിഞ്ഞ് ഓഫീസിലിരുന്ന് മദ്യപിച്ചു തുടങ്ങി നിരവധി പരാതിയെ തുടർന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിബിനെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പിരിച്ചുവിടുകയും ചെയ്തത്. എന്നാൽ കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ച് ഇയാൾ ജോലിയിൽ തുടർന്നു. പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം വ്യാജമായി ചമച്ച് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇയാൾ അനുകൂല വിധി സമ്പാദിച്ചത്. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ പരാതിയിലാണ് തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അധ്യക്ഷയായ ജില്ലാ അപ്രൈസർ കമ്മിറ്റി ഇയാൾക്കെതിരെ അന്വേഷണം നടത്തിയത്. കമ്മിറ്റി നേരിട്ടെത്തി രേഖകൾ പരിശോധിക്കുകയും ഭരണസമിതി അംഗങ്ങൾ, മുൻ സെക്രട്ടറിമാർ, നിലവിലെ ജീവനക്കാർ, ആദിവാസി മൂപ്പന്മാർ എന്നിവരിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തതോടെ ഇയാൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ശരിയാണെന്ന് വ്യക്തമായി. തുടർന്ന് ഇയാളെ പിരിച്ചുവിടാൻ പഞ്ചായത്ത് കമ്മിറ്റിക്ക് അപ്രൈസർ കമ്മിറ്റി നിർദ്ദേശം നൽകുകയായിരുന്നു. ജീവനക്കാരൻ ഹൈക്കോടതിയിൽ നൽകിയ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം വ്യാജമായി ചമച്ചതാണെന്നും കമ്മിറ്റി കണ്ടെത്തി. ഇക്കാര്യത്തിൽ ഇയാൾക്കെതിരെ നൽകിയ സെക്രട്ടറിയുടെ അധിക ചുമതല വഹിച്ചിരുന്ന assistant secretary P Kiran, senior clerk KP Sunitha എന്നിവരോട് വിശദീകരണം തേടി തുടർ നടപടി സ്വീകരിക്കാനും ഭരണസമിതിയോട് അപ്രൈസർ കമ്മിറ്റി നിർദ്ദേശിച്ചു. ജനപ്രതിനിധികൾ, ജീവനക്കാർ എന്നിവർക്ക് ഇ ഗവേണൻസുമായി ബന്ധപ്പെട്ട് പരിശീലനം നൽകണമെന്ന സർക്കാർ നിർദ്ദേശം ഇയാൾ പാലിച്ചില്ല. President, secretary, assistant secretary, head clerk എന്നിവരുടെ അനുമതിയില്ലാതെ ഇവരുടെ പാസ്വേഡ് ഉപയോഗിച്ച് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതായും കണ്ടെത്തി. പഞ്ചായത്ത് കമ്മിറ്റിയുടെയും അപ്രൈസർ കമ്മിറ്റിയുടെയും കുറ്റാരോപണ മെമ്മോയ്ക്ക് മറുപടി നൽകാനും ബിപിൻ തയ്യാറായില്ല. ക്രമക്കേടും അഴിമതിയും സംബന്ധിച്ച വിവരങ്ങൾ ആദ്യം പുറം ലോകത്തെത്തിച്ചത് idukki വിഷനാണ്. IDUKKIVISION NEWS, Upputhara.